വാട്സപ്പ് ഗ്രൂപ്പിന്റെ നന്മയാർന്ന മാതൃകാ പ്രവർത്തനം. വടക്കേക്കാട് തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ 87 എസ്എസ്സി ബാച്ച് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സഹപാഠിക്ക് ഒരു സ്വപ്നവീട് എന്ന പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽ കൈമാറ്റം നടത്തി. ഞായറാഴ്ച കാലത്ത് 11 മണിക്ക് തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രൂപ്പ് പ്രസിഡന്റ് ശശി സൗപർണികയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, വടക്കേക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയും വാർഡ് മെമ്പറുമായ രുക്മ്യ സുധീർ, ശ്രീധരൻ മാക്കാലിക്കൽ, ചാവക്കാട് ബ്ലോക്ക് ഡിവിഷൻ മെമ്പറും സ്കൂൾ പിടിഎ പ്രസിഡന്റുമായ ബിജു പള്ളിക്കര, സ്കൂൾ പ്രധാനാധ്യാപിക ജിഷ തുടങ്ങിയവർ സംസാരിച്ചു. ഭവന നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച വിശ്വംഭരനെ ചടങ്ങിൽ 87 ബാച്ച് ഗണിതാധ്യാപിക കമല ടീച്ചർ ആദരിച്ചു. ഗ്രൂപ്പ് സെക്രട്ടറി സുരേഷ് ആലുക്കൽ സ്വാഗതവും റോയി പാലത്തിങ്കൽ നന്ദിയും പറഞ്ഞു. പ്രവാസി കോർഡിനേറ്റർ ഷാജഹാന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് അംഗങ്ങൾ ചേർന്നാണ് താക്കോൽ കൈമാറ്റം നടത്തിയത്. 4 മാസങ്ങൾക്ക് മുമ്പ് ഗ്രൂപ്പ് പ്രവാസി കോർഡിനേറ്റർ അമീറിന്റെ ആശയത്തിലാണ് സഹപാഠിക്ക് ഒരു സ്വപ്നവീട് എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. പ്രവാസി സുഹൃത്തുക്കളുടെ പ്രധാന പങ്കാളിത്തത്തോടുകൂടിയാണ് ഗ്രൂപ്പിലെ ജയയ്ക്കുവേണ്ടി സ്വപ്നഭവനം ഒരുക്കിയത്. ഇവരുടെ തറവാട് വീടിന് സമീപത്തെ 3.5 സെന്റ് സ്ഥലത്ത് 320 സ്ക്വയർ ഫീറ്റിൽ 5.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഭവനം യാഥാർത്ഥ്യമാക്കിയത്. ആവശ്യമായ എല്ലാ വീട്ടുപകരണങ്ങളും കൂട്ടായ്മ നൽകി. 87 ബാച്ച് അധ്യാപകരായ സത്യഭാമ, സാവിത്രി, സതി, സുധ, ഗ്രൂപ്പ് ഭാരവാഹികളായ എൻ.വി. അബ്ദുൾ മൻസൂർ, കെ.എം. രാധാകൃഷ്ണൻ, വി.കെ. സിദ്ദിഖ് തുടങ്ങി ഗ്രൂപ്പ് മെമ്പർമാരും ഗ്രൂപ്പ് വനിതാ വിംഗ് അംഗങ്ങളും പങ്കെടുത്തു.